ഇടമലക്കുടിയിൽ ലൈഫ് പദ്ധതി പ്രകാരം വീടുകൾ നിർമ്മിച്ചതിൽ അഴിമതി നടന്നുവെന്ന ആരോപണവുമായി ആദിവാസി മുതുവാൻ സഭയാണ് രംഗത്ത് വരുന്നത്. സാമ്പത്തിക ക്രമക്കേട് നടത്തിയ കരാറുകാർ ഗുണനിലവാരം കുറഞ്ഞ വീടുകളാണ് നിർമ്മിച്ചതെന്നാണ് പരാതി. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുകയാണ് ഇടമലക്കുടിയിലെ ആദിവാസി ജനത.
നൂറ്റി മുപ്പത്തൊന്ന് വീടുകളാണ് ലൈഫ് പദ്ധതി പ്രകാരം ഇടമലക്കുടിയിലും നിർമ്മിച്ചത്. ഊർനിവാസികൾക്കായുള്ള ഓണസമ്മാനമായാണ് വീടുകൾ കൈമാറിയത്. എന്നാൽ വേണ്ടത്ര അടച്ചുറപ്പോ ഗുണനിലവാരമോ ഉള്ള വീടുകൾ അല്ല നിർമ്മിക്കപ്പെട്ടതെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്.
കട്ട ക്വാളിറ്റിയില്ല. ചുമ്മാ ഒന്ന് ആന ഒന്ന് ചാഞ്ഞാൽ മതി, ഒന്ന് രാഗിയാൽ മതി. ആനയ്ക്കൊന്നാമത് ചൊറിച്ചിലുള്ള കാട്ടാന മണ്ണൊക്കെ മാന്തിയിട്ട് ആ ചൊറിച്ചിലൂടെ നമ്മുടെ ഒന്നാമത് ഫെൻസിങ് ഇല്ല, കുടിയിൽ കൂടെ കൂരയുടെ കുടിലിന്റെ നടുവിലെ കൂടെയൊക്കെ വരുമ്പോൾ ആ ഭിത്തിക്ക് ചേർന്ന് രാഗിയാൽ മതി, ഇടി ഇടിയും.
വിവിധ കരാറുകാർ വഴിയാണ് വീടുകൾ നിർമ്മിച്ചത്. അനുവദിക്കപ്പെട്ട ആറ് കോടി രൂപ കരാറുകാർ പൂർണ്ണമായും ചെലവഴിച്ചിട്ടില്ലെന്നാണ് പരാതി. ചെറിയ തുകയ്ക്ക് നിർമ്മിക്കപ്പെട്ട നിലവാരം കുറഞ്ഞ വീടുകൾ സുരക്ഷിതമല്ല.
അടച്ചുറപ്പുള്ള വീട് പണിയണം. ഗവൺമെന്റ് കൊടുക്കുന്ന പൈസയ്ക്ക് കറക്റ്റായിട്ടുള്ള വീട് പണിതില്ല എങ്കിൽ ഞങ്ങൾ അതിശക്തമായിട്ട് തന്നെ മുതുവാൻ ആദിവാസി സമുദായ സംഘടന ഈ വിഷയത്തിൽ ഇടപെടും. വിജിലൻസ് ഇടപെടണം.
അഴിമതി നടത്താൻ കരാറുകാർക്ക് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തെന്നും മുതുവാൻ സമുദായ സഭ പറയുന്നു. ക്രമക്കേടിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് ഉയരുന്ന ആവശ്യം. Media one, Idukki.